നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ആന്ധ്ര മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയായ വൈ എസ് ഷർമിള കോൺഗ്രസ് പാർട്ടിയിൽ ആന്ധ്രാപ്രദേശ് ഘടകത്തിൽ ചേർന്നിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അവരുടെ പ്രാദേശിക പാർട്ടിയെ കോൺഗ്രസിൽ ലയിപ്പിച്ചുകൊണ്ടാണ് അവർ കോൺഗ്രസിലേക്ക് അവരും അവരുടെ പ്രവർത്തകരും സംയുക്തമായി ചേർന്നിരിക്കുന്നത് എന്നത് ജഗൻമോഹൻ റെഡ്ഡിക്ക് ഇനി വലിയ തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മരണത്തിന് ശേഷം ജഗൻമോഹൻ റെഡ്ഡിയുടെ കയ്യിൽ മുഖ്യമന്ത്രി പദവി കൊടുക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ജഗൻമോഹൻ റെഡ്ഡിയുടെ അമ്മയായ വിജയമ്മയും അതോടൊപ്പം തന്നെ ജഗൻമോഹൻ റെഡ്ഡിയും തൻ്റെ സഹോദരിയും പാർട്ടി വിട്ടത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിനു മുമ്പ് ജഗൻമോഹൻ റെഡ്ഡി കടപ്പ എം പി ആയിരുന്നു. അത് കോൺഗ്രസ് ടിക്കറ്റിൽ നിന്നായിരുന്നു ജയിച്ചത്. പിന്നീടാണ് അദ്ദേഹം വൈ എസ് ആർ കോൺഗ്രസ് ഉണ്ടാക്കിയതും. രണ്ടായിരത്തി പതിനാലിൽ പ്രതിപക്ഷത്തായെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ ടി ഡി പിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് തകർത്തുകൊണ്ട് നൂറ്റൻപത് സീറ്റുകൾ നൂറ്റി എഴുപത്തഞ്ചിൽ നേടിക്കൊണ്ടാണ് അധികാരത്തിലേക്ക് എത്തിയത്. എന്നാൽ തെലങ്കാനയിൽ നടന്ന രാഷ്ട്രീയ വിജയത്തിന് ശേഷം ആന്ധ്രാപ്രദേശിൽ കൂടി വ്യാപിപ്പിക്കാൻ വേണ്ടിയുള്ള കോൺഗ്രസിന്റെ തീവ്രമായ ശ്രമത്തിന് തുടക്കമിട്ടിരിക്കുകയാണ് മല്ലികാർജുൻ ഖാർഗെയും ദേശീയ നേതാക്കളുമെല്ലാം. ദക്ഷിണേന്ത്യ കോൺഗ്രസിന്റെ കൈപ്പിടിയിലേക്ക് ഒതുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. തെലങ്കാനയും ആന്ധ്രാപ്രദേശുമൊക്കെ രാഷ്ട്രീയപരമായി കോൺഗ്രസിന് വലിയ രീതിയിൽ മേൽക്കൈ ഉണ്ടാകേണ്ട സംസ്ഥാനങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ കർണാടക കിട്ടിയതുപോലെ തെലങ്കാന ലഭിച്ചതുപോലെ ആന്ധ്രാപ്രദേശിലും വമ്പൻ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിന് സൂചകമായിട്ടുള്ള വമ്പൻ റാലി നടത്താൻ അവിടുത്തെ കോൺഗ്രസ് ഘടകം പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ദേശീയ നേതാക്കൾ ആന്ധ്രാപ്രദേശിലേക്ക് കേന്ദ്രീകരിക്കുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങൾ, അതെന്ന് പറയുന്നത് രണ്ട് സംസ്ഥാനങ്ങളുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ശ്രദ്ധേയമായിരിക്കണം. ഒന്ന് ഒഡീസയും മറ്റൊന്ന് ആന്ധ്രാപ്രദേശുമാണ്. ഒഡീസയിൽ നവീൻ പട്നായിക്കിനെതിരെ രാഷ്ട്രീയപരമായി കോൺഗ്രസ് വലിയ രീതിയിലുള്ള മുന്നേറ്റം നേടുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡിക്ക് കാര്യങ്ങൾ അത്ര സുഗമമായിരിക്കില്ല ഇത്തവണ എന്നുള്ളത് ഉറപ്പാണ്. തൻ്റെ എതിരാളിയായ ടി ഡി പിയുടെ നേതാവ് ചന്ദ്രബാബു നായിഡുവിനെ ജയിലിലാക്കിയതൊഴിച്ചാൽ ആന്ധ്രാപ്രദേശിൽ മുഖ്യമന്ത്രിയായ ജഗൻമോഹൻ റെഡ്ഡിക്ക് അവിടെ നിരവധിയായിട്ടുള്ള അഴിമതി കഥകൾ കോൺഗ്രസ് ഒന്നടങ്കം ഉയർത്തിക്കാട്ടുകയാണ്. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡിക്ക് ഭരണവിരുദ്ധ വികാരമായി അത് തിരിച്ചടിയായി മാറും എന്നുള്ള രീതിയിൽ തന്നെയാണ് കോൺഗ്രസ് അത് മുൻകൈ എടുക്കുന്നത്. വൈ എസ് ഷർമിളയുടെ രാഷ്ട്രീയ പ്രവേശനം കൃത്യമായി ആഘോഷമാക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം തെലങ്കാനയിലേക്ക് ചേർക്കേറാം എന്നതായിരുന്നു ഷർമിളയുടെ നീക്കം. തൻ്റെ സഹോദരനെതിരെ നിൽക്കുന്നത് രാഷ്ട്രീയത്തിൽ നിൽക്കുന്നത് ശരിയല്ലല്ലോ എന്ന രീതിയിൽ. പക്ഷേ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡി എന്ന് പറയുന്നത് തനി രാഷ്ട്രീയക്കാരനെ പോലെ ഒറ്റ ഒറ്റവരും ഉടയവരും ഒന്നും വേണ്ട, ഒരു ബന്ധവും വേണ്ട, രാഷ്ട്രീയത്തിൽ താൻ മാത്രം മതി എന്ന രീതിയിലേക്ക് അവിടെ ശ്രമിച്ചപ്പോൾ അതിന് കൃത്യമായ ചുട്ട മറുപടിയുമായിട്ട് തന്നെയാണ് വൈ എസ് ഷർമിള രംഗത്തെത്തിയിരിക്കുന്നത്.